കൊട്ടിയൂര് മന്നഞ്ചേരിയുള്ള D and D fast ഫുഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഉച്ചഭക്ഷണം ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. വായ വിശേഷങ്ങളിലേക്ക്. നല്ല വെട്ടുകേക്ക്, പൂരി, പലഹാരങ്ങളൊക്കെ ഉണ്ട്. സമാവർ ചായ ഉണ്ട്. ഇവിടെയാണ് ഭക്ഷണങ്ങൾ പാചകം ചെയ്യുന്നത്. പൊറോട്ട. ആ, എന്താ പേര്?
രാജീവ്.
രാജീവ്. ഇവിടെ കൊട്ടിയൂരുകാരൻ തന്നെയാണോ?
അല്ലല്ല, കൊടിയൂർ പഞ്ചായത്ത്. കൊടിയൂർ പഞ്ചായത്ത്.
പടിയൂർ പഞ്ചായത്തിൽ. ആ, അപ്പോൾ എന്തായാലും ഒരു പുതിയ സ്ഥാപനം തുടങ്ങി. അപ്പോൾ നിങ്ങളൊക്കെ കൂടെ അങ്ങോട്ട് ഉഷാറാക്കുക. ഇത് പൊറോട്ട അടിച്ചു വെച്ചതാ. ഇതൊക്കെ ഓരോ കറികളാ?
ഓരോ കറികളാണ്.
കറികളാ അല്ലേ?
ഇത് സാമ്പാറാണ്, അത് മുട്ട, ഇത് ബാജി, ചിക്കൻ,
ഇത് മുട്ട. ആ, ഇത് മീൻ കറി, ചിക്കൻ കറി. ആ, ഇതോ?
അത് ബാജി,
ബാജിക്കറി, ചോറ്. ഇതോ?
അത് മീൻ പറ്റിച്ച, മത്തി.
മീൻ വറ്റിച്ചത്. എന്ത് മീനാ? മത്തി. അതിനൊക്കെ എത്ര രൂപ എടുക്കുന്നത്?
ഡബിൾ എഴുപത് രൂപ.
എഴുപത് രൂപ. ആ, ഓക്കെ ഓക്കെ. സാമ്പാറ്, കൂട്ടുകറി, മീൻകറി, വാഴക്കച്ചുണ്ട് ഉപ്പേരി അല്ലേ? എവിടെ നിന്ന് കിട്ടി ഇത്രയും വാഴക്കച്ചുണ്ടൊക്കെ? ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടോ? Okay okay. ഇതൊക്കെ എണ്ണക്കടികളുടെ. വാഴച്ചുണ്ട് ഉപ്പേരിയാ. ആ, വാഴച്ചുണ്ട് ഉപ്പേരി, നാരങ്ങ അച്ചാറ്, കൂട്ടുകറി. ആ മതി, വണ്ണ് മേടിച്ചോളൂ. മീൻ കറിയാ? ആ, ആ മതി. സൂപ്പർ.